നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എല്ലാ ജില്ലയിലെയും ഒഴിവുകൾ ഞാൻ പറയുന്നുണ്ട്. അപ്പൊ ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ വിളിച്ച് കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് കടക്കുവാൻ. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഒഴിവുകളിലേക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് വന്നിരിക്കുന്നത് ഖത്തറിലേക്കാണ്. ഖത്തറിലേക്ക് വെയിറ്ററിനെ ആവശ്യമുണ്ട്. മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാവുന്നതാണ്. ഇതിന്റെ സാലറി ഇന്ത്യൻ റുപ്പീസ് നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിനും അമ്പത്തി ഒന്നായിരത്തി അറുപത്തി ആറ് രൂപയ്ക്കും ഇടയിലാണ്. അക്കോമഡേഷനും അതുപോലെ ട്രാൻസ്പോർട്ട് അലവൻസും ലഭ്യമാണ്. ഇതിന്റെ യോഗ്യത പ്ലസ് ടു ആണ്. കൂടാതെ മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഏതെങ്കിലും ലക്ഷറി റെസ്റ്റോറന്റിൽ നിന്നോ അല്ലെങ്കിൽ ഫോർ സ്റ്റാർ ഹോട്ടലിൽ നിന്നുള്ള ഒരു വർഷത്തെ എക്സ്പീരിയൻസ്. ഇംഗ്ലീഷ് നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം. ഇതിന്റെ ഏജ് ഇരുപതിനും മുപ്പതിനും ഇടയിലാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight four six eight two zero nine two eight. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം ആലുവയിൽ പ്രവർത്തിക്കുന്ന ഒരു ഹോസ്പിറ്റലിലേക്ക് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാവുന്നതാണ്. ഇതിന്റെ ഡ്യൂട്ടി ടൈം ഒൻപത് മണിക്കൂറാണ്. സാലറി വരുന്നത് പതിനയ്യായിരത്തി ഇരുന്നൂറാണ്. ഇ എസ് ഐയും താമസ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ ഏജ് ലിമിറ്റ് മാക്സിമം നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. വേക്കൻസി വരുന്നത് നാൽപ്പത് എണ്ണമാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number triple nine five zero double two double seven eight. മറ്റൊരു number nine zero four eight three four double seven double nine. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് I S R O certified ആയിട്ടുള്ള ഒരു ബിസിനസ് ഗ്രൂപ്പിലേക്ക് ഒഴിവുകളുണ്ട്. ഒഴിവുകൾ office staff, assistant manager, branch manager. ഇതിന്റെ qualification S S L C, plus two. Salary വരുന്നത് ഇരുപത്തിരണ്ടായിരം മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താമസ സൗകര്യം ഹോസ്റ്റലിലായിരിക്കും. അപ്പം ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight five nine zero four seven six nine three five. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് ബാംഗ്ലൂരുള്ള ഒരു കമ്പനിയിലേക്ക് റെഫ്രിജറേഷൻ ആൻഡ് എ സി ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. Two wheeler, four wheeler licence ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇതിന്റെ സാലറി വരുന്നത് പന്തിരായിരം മുതൽ മുകളിലോട്ടാണ്. കോൺടാക്ട് ചെയ്യേണ്ട phone number eight five four seven two zero eight zero four six. അപ്പം ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഈ നമ്പറിൽ വിളിച്ച് കൃത്യമായ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക.
അടുത്തത് എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ജെൻസിന്റെയും ലേഡീസിന്റെയും ഒരു ഹോസ്റ്റലിലേക്ക് ഹെൽപ്പേഴ്സിനെയും അതുപോലെ ക്ലീനേഴ്സിനെയും ആവശ്യമുണ്ട്. മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാവുന്നതാണ്. വയസ്സ് മുപ്പത്തിയഞ്ചിനും നാൽപ്പത്തിയഞ്ചിനും ഇടയിലുള്ളവരായിരിക്കണം. ഇതിന്റെ ശമ്പളം വരുന്നത് ഇരുപത്തി ഒന്നായിരം രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number double eight nine one three eight two three one two. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്, അത് ഒന്നുകൂടി പറയുകയാണ്. എറണാകുളം പഴന്തോട്ടത്തെ ഒരു കമ്പനിയിലേക്ക് ഒഴിവുകളുണ്ട്. MIG welder, helper, salesman, tele marketing, driver എന്നീ ജോലിക്കായിട്ടാണ് ആളുകളെ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് ഒന്നും തന്നിട്ടില്ല. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight triple one eight double seven double zero five. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ച് കൃത്യമായി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അതുപോലെ തന്നെ വിദേശത്തേക്കുള്ള ജോലി ഒഴിവിൽ അതിൽ തന്നെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ച് നിങ്ങൾ കൃത്യമായി കാര്യങ്ങൾ അന്വേഷിക്കണം. അപ്പം നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ അല്ലെങ്കിൽ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.